എടാ ഞാനേ ഞാൻ കാണുന്നൊന്നുമില്ലടാ.
ഏ
എന്താണെന്നറിയോ, എൻ്റെ എൻ്റെ സൗണ്ടിന് എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട്.
ഉം.
രാത്രിയാവുമ്പോൾ ഇത് കിട്ടുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ കാണൂല.
ആശാനെ, ആശാൻ മണ്ടന.
ഉം. ഏ
ആശാന്റെ ബ്ലൂടൂത്ത് ഇന്നാ ദിവസം നമ്മുടെ ക്ലബിൽ വന്നപ്പോ കണക്ട് ചെയ്ത് ഓർക്കണ്ടോ? ഒരു മതലിന്റെ അപ്പുറത്തല്ലേ ആശാൻ തന്നെ ഇരുന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ശരിയാക്കി.
ആര് ആര് കണക്ട് ചെയ്ത്? ഉം.
ഈ ആശാൻ പാതിരാത്രി കാണുന്നത് ക്ലബിലിരിക്കണ എല്ലാവരും ഇപ്പൊ നാട്ടുകാർക്ക് മൊത്തം അറിയാം. ആ ആശാന് കിട്ടാത്ത ഒച്ച മുഴുവൻ അവിടെ കിട്ടണത്.
പോടാ.
ആ ആശാൻ ഈ കാണുന്നത് എല്ലാവർക്കും അറിയാം ആശാൻ എന്താ കാണണേന്ന്.
അയ്യേ
ഏ ആശാൻ ഒന്നിൽ നല്ലതൊക്കെ കാണണം. ഈ ഉം, ഉം, വെല്ലോടത്തൊക്കെ ഇരിക്കണ ഓരോ ഈ പാവപ്പെട്ട വീട്ടിലെ കൊച്ചുങ്ങളില്ലേ, തുണി വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തതൊക്കെ, ഏ അവരുടെയൊക്കെ വീഡിയോ കണ്ട് അവരെ സബ്സ്ക്രൈബും ചെയ്തൊക്കെ ഇരിക്കണത് കേൾക്കണത് മൊത്തം ക്ലബിലിരിക്കണ പിള്ളേരാ.
അയ്യേ, വൃത്തികെട്ടവന്മാര്.
ഏ കണ്ടിപ്പ അല്ല, ബഹുമാനിക്കാൻ വേണ്ടിട്ട് വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ചെറിയ പിള്ളേരുടെ അടുത്ത് രാത്രി ആയി കഴിഞ്ഞാൽ ക്ലബിൽ പോയിരിക്കരുത്.
ഇവന്മാ ഇവന്മാർക്ക് എന്നെ ഒന്ന് ബഹുമാനിച്ചൂടാടാ.
കാരണം കേൾക്കുന്ന മൊത്തം അവരല്ലേ.
അയ്യേ, എടാ നീ എന്റെ ശിഷ്യനല്ലേ, നിനക്കത് ഓഫ് ചെയ്തൂടെ?
ആശാനെ പിറ്റേ ദിവസം കാണുമ്പോ അറിയാൻ പറ്റും. ഏ എനിക്കറിയില്ലല്ലോ ഇതെങ്ങനെ എന്നെ കൊണ്ട് തൊടിയിക്കില്ലോ അവന്മാര്.
അയ്യേ
ആ കുഴപ്പമൊന്നുമില്ല.
പോട്ടടാ, അത് വിട്. ന- നി- നിനക്ക് ഞാൻ കുറച്ച് കാശ് തരാം.
ആ
നീ ആ ഓണത്തിന് അല്ലെങ്കിൽ ആ പിള്ളേരെങ്കിലും നീ വീട്ടിലേക്ക് വിട് കേട്ടാ.
ഉം. ആശാനെ അത് ഏ, നമ്മുടെ ആ ഒരു ഇത് വെച്ചിട്ടെ ഈ യൂട്യൂബ് കണ്ടതിന് ശേഷം പെണ്ണുമ്പോൾ പറഞ്ഞു നമുക്കെന്നാ അങ്ങോട്ട് ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞ.
എടാ നീ ഒരു കാര്യം മനസ്സിലാക്ക്.
ഉം.
നമ്മള് നമ്മുടെ കുഞ്ഞിലെ നമുക്ക് ഓണം, വിഷു, ക്രിസ്മസ്, റംസാൻ, പള്ളിപ്പെരുന്നാൾ എല്ലാ പരിപാടിയും നമുക്കുള്ളതാണ്.
ഉം.
ഇപ്പൊ കുറച്ചായിട്ട് ആൾക്കാർക്ക് എന്ത് ചെയ്യുന്നോ, കുറെ കാശും കാര്യങ്ങളും പത്രാസൊക്കെ ആവുമ്പോഴത്തേക്ക് ഓരോ തോന്നല, ഓരോ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കും.
ഉം. ഉം.
അത് വിശ്വസിക്കാൻ കുറെ ആൾക്കാർ.
ഉം.
നീ ഒന്ന് പോയോ അവിടെ നിന്ന് നിന്റെ പെണ്ണുമ്പിള്ളയുടെ.
ഉം.
എടാ നീ ഒരു കാര്യം മനസ്സിലാക്കുക.
ഏ.
നമ്മുടെ മറ്റേ ആ ടി വി ചാനലിൽ ആ വാർത്ത പറയുന്നവനല്ലേ, അവനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സത്യസന്ധമായ കാര്യം.
ഉം. ഉം.
നമ്മളൊക്കെ ജനിച്ചത് ഒരു ആശുപത്രിയിലാണ്.
ഉം.
അവിടുത്തെ ഡോക്ടറും നഴ്സുമാരൊക്കെ ഒരു വലിയ ബുദ്ധിജീവികളായ ആൾക്കാർ.
ഉം.
അവർ ചിന്തിക്കുക ഈ ലോകത്ത് ജാതിയും മതവും വേണ്ട എന്ന് ചിന്തിച്ചു എന്ന് വെച്ചോ.
ഉം. ഉം. ഉം.
നമ്മളെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞിലെ തന്നെ അവർ മാറ്റി കൊടുത്തിരുന്നെങ്കിൽ എന്ത് ചെയ്തേനായിരുന്നു?
സംശയമുണ്ട് ആശാനെ, ഞങ്ങക്ക് സംശയമുണ്ട്.
നിനക്ക് സംശയമില്ലേ? അതാണടാ ഈ സംശയ ബുദ്ധി വേണം.
അതെ,
അപ്പം നമുക്ക് ഇങ്ങനത്തെ ചിന്താഗതിയൊന്നും പാടില്ല.
ഞങ്ങളവിടെ പറഞ്ഞു ആശാൻ മാറിപ്പോയതാന്ന് തോന്നുന്നു പറഞ്ഞു.
ആണാ? ഞാനാ?
ആ ഈ മാതിരി സ്വഭാവമുള്ളവരൊന്നും ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല എന്നാണ് അവര് പറയണത്. എവിടെയോ മാറിപ്പോയിട്ടുണ്ട് ആശാനെ.
നീ പോയേ, നീ പോയി മീൻ പിടിച്ച് വൈകുന്നേരം നീ ഷെയർ ഇടാൻ വാ.
ഏ
നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, നീ പൊയ്ക്കെ പൊയ്ക്കെ പോടാ.
ഏ ഏ ഏ
നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, ആ മറ്റേ ആ വെള്ളപ്പൊക്ക സമയത്തുണ്ടല്ലോ, ആ തോണിയും കൊണ്ട് വന്നവന്മാര് ചോദിച്ചിട്ടില്ല നിങ്ങളുടെ ജാതിയും മതവും.
ഏ ആ. ഉം.
മനസ്സിലായോ? ആ മേളിൽ നിന്ന് റൊട്ടിയിട്ട് തന്നവൻ ചോദിച്ചില്ല നിങ്ങളുടെ ജാതിയും മതവും.
അതില്ല, അതില്ല.
ചുമ്മാതെ അല്ലടാ ഇടയ്ക്കിടയ്ക്ക് കേരളത്തെ ദൈവം വെള്ളപ്പൊക്കത്ത് നിന്ന്.
ഏ ഞാൻ പോണു, ഏ മീൻ കൊത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചെല്ലട്ടെ.
പോയി പിടി പിടി പിടി.
അപ്പൊ ആശാനെ ഹാപ്പി ഓണം.
ആ നിന്നെ പോലെ മനസ്സ് നന്നാവാത്തോണ്ട് ഒരു തെണ്ടിയുടെ ഓണം എനിക്ക് വേണ്ടടാ.